നമ്മുടെ ഓണേഴ്സ് ആയിട്ടുള്ള മുഹമ്മദ് അമീൻ, തൻസി രണ്ടുപേരുടെയും ഉമ്മമാരെയും അതോടൊപ്പം തന്നെ ഷിയാസ് ഖാനും എല്ലാ വിശിഷ്ടാതിഥികളെയും സ്വാഗതം ചെയ്യുകയാണ്. ഇനാഗ്രേഷന് വേണ്ടി ഇനാഗ്രേഷൻ നടക്കപ്പെടാനായിട്ട് പോവുകയാണ്. ഫുഡ് ലോഞ്ചിന്റെ ഫാമിലിയുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഇനാഗ്രേഷൻ നടക്കപ്പെടുകയാണ്. നമ്മൾ ഏവരും കാത്തിരുന്ന ആ ഒരു മൊമെന്റിലാണ് നമ്മൾ എല്ലാവരും നിൽക്കുന്നത്. അത്രയും എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്ന ആ ഒരു മൊമെന്റിലാണ് ഇനാഗ്രേഷൻ നടക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് ഫുഡ് ലോഞ്ചിലേക്ക്. പെരിന്തൽമണ്ണയ്ക്ക് ഫുഡ് ലോഞ്ചിനെ സമ്മാനിക്കുന്ന അതിമനോഹരമായിട്ടുള്ള മുഹൂർത്തമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഈ ഒരു ഇവന്റിൽ സാക്ഷ്യം വഹിച്ച എല്ലാവരോടും തന്നെ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്, സ്നേഹം അറിയിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും സഹകരണവുമാണ് ഇനി ഫുഡ് ലോഞ്ചിന് വേണ്ടത്. ഒരുപാട് സന്തോഷം. സോ നമ്മുടെ മ്യൂസിക്കൽ ഇവന്റ് നമ്മൾ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനുവേണ്ടി സിംഗേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു.
എന്നോട് ഔട്ട്ഫിറ്റ് കുറിച്ചൊന്ന് പറയാമോ?
ഏ
ഔട്ട്ഫിറ്റ് ആ ലുക്ക് കണ്ടിട്ട് ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആ ഒരു ഇത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി.
അല്ല, ഒരു വ്യത്യസ്തമായ ഒരു ഡ്രസ്സിങ് സ്റ്റൈലാണല്ലോ. അപ്പോൾ ഒരു ഔട്ട്ഫിറ്റിനെ പറ്റിയിട്ട്.
ആ അതെനിക്ക് കറക്റ്റ് അറിയില്ല. ആ, ജസ്റ്റ് ഇത് നമ്മൾ ഞാൻ കസ്റ്റമൈസ് ചെയ്തതാ.
ആ,
ഇതൊരു ഏകദേശം ഒരു ത്രീ തൗസൻഡ് വരും. പിന്നെ ടീഷർട്ട് നോർമൽ ഒരു ഫൈവ് ഹൺഡ്രഡ്, പിന്നെ സ്കേർട്ട് ഒരു തൗസൻഡ്,
ഷൂസിനൊക്കെ എത്ര വരും?
ഷൂ ഒരു ടു തൗസൻഡ് സംതിങ്. പിന്നെ ഓർണമെന്റ്സ് അല്ലേ, ഇത് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ലൈക്ക് ഒരു സിക്സ് ഹൺഡ്രഡ് എന്തോ.
സിക്സ് ഹൺഡ്രഡോ?
ആ, പിന്നെ ഇതൊക്കെ എനിക്ക് കൊളാബ് കിട്ടിയതാ.
ആ ഫുൾ സെറ്റിനോ? ഏതാ?
ഏതോ ഒരു പേജ് എനിക്ക് കൊളാബ് ചെയ്ത് ആ ഇൻസ്റ്റ അയച്ചു തന്നതാ.
റിങ്സ് അല്ലേ? ടോട്ടൽ എത്രയായി ഇപ്പോ?
ടോട്ടൽ എത്രയായി? നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണ്ടേ? ഞാൻ ഇങ്ങനെ പറയില്ലേ?
അല്ല, ആദ്യം സിക്സ് തൗസൻഡ് പറഞ്ഞു, പിന്നെ ട്വന്റി ട്വന്റി തൗസൻഡ് അടുത്ത് വരുമല്ലേ?
ഇല്ലല്ല, അത്രയൊന്നുമില്ല.
സിക്സ് തൗസൻഡ് അല്ലേ ഫസ്റ്റ് പറഞ്ഞു?
ത്രീ തൗസൻഡാ.
ത്രീ തൗസൻഡ്, ഓക്കെ.
ആ,
അത് കഴിഞ്ഞത് പിന്നെ
അപ്പോ കണക്ക് പണ്ടേ ഞാൻ കണക്കിന് വീക്ക് ആയതുകൊണ്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണേ.
എപ്പോഴും ഇങ്ങനെ വ്യത്യസ്തമായ ഇങ്ങനെ എന്താ പറയുക, ഡ്രസ്സിങ് ഇഷ്ടപ്പെടുന്ന ഒരാളാണോ?
അതെ, ഞാൻ കോസ്റ്റ്യൂം ഡിസൈനറാണ്. അപ്പോൾ എൻ്റെ ഫീൽഡ് ഇതായതുകൊണ്ട് എൻ്റെ കോസ്റ്റ്യൂം കണ്ടാണ് വേറുള്ളവരത് നമ്മൾ പർച്ചേസ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ സ്റ്റൈലിങ് ചെയ്യാറ്. സാധാരണ പ്ലസ് സൈസിൻ്റെതാവുമ്പോൾ മെയിനായിട്ട് എല്ലാവരും എന്ത് ഡ്രസ്സ് ചെയ്താലും അല്ലെങ്കിൽ നമുക്കത് സൂട്ട് ആവുമെന്നൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ അവർക്കും കൂടി മോട്ടിവേറ്റ് ആയിട്ടാണ് ഞാനിങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ട് സ്റ്റൈൽ ചെയ്യുന്നത്.
ഞാൻ
ഇങ്ങനെ വെഡ്ഡിങ്ങും ഒക്കെ ഡിസൈൻ ഡ്രസ്സിങ്.
ആ അതെ, നമുക്ക് അത്തീന സോറി അൽമൽക്ക ഡിസൈനർ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് പെരിന്തൽമണ്ണ സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം ഞാനിങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നതുകൊണ്ട് പ്ലസ് സൈസിൻ്റെ കൂടുതൽ എൻക്വയറീസ് ഞങ്ങൾക്ക് വരുന്നുണ്ട്.
എന്താണ് ഈ ഒരു ഫീൽഡിൽ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം? എങ്ങനെ വന്ന് എത്തിച്ചേർന്നത് എങ്ങനെയാണ്?
ആ, ഞാൻ എത്തിയെന്താ വെച്ചാൽ ഞാനൊരു ടെൻത്തിന് ശേഷം തന്നെ അത്യാവശ്യം വണ്ണുള്ള ആളാണ്. നമ്മൾ സാധാരണ ഷോപ്പിൽ പോകുമ്പോൾ നമ്മളെ സൈസിന് ഉള്ള ഡ്രസ്സ് കിട്ടൂല. അവിടെ പ്ലസ് സൈസിലത് ഏതാ അത് എടുത്തിട്ട് വരണം.
ഉം.
നമ്മളൊരു കൺസെപ്റ്റിനുള്ളത് കിട്ടൂല. അപ്പോൾ വിചാരിച്ചു എനിക്ക് എന്തുകൊണ്ട് ഒരു സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ഒരു ഫാഷൻ ഡിസൈനിങ് ചെയ്തുകൂടാ എന്നുള്ളൊരു ഇത് വന്നു. അങ്ങനെ ജസ്റ്റ് എനിക്ക് വേണ്ടി പഠിച്ചത് പിന്നെ ബിസിനസ്സിലായിട്ട് തിരിഞ്ഞു. ഇപ്പം ഏകദേശം ഒരു എട്ട് വർഷത്തോളം ഫാഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു.
എട്ട് വർഷത്തോളമായല്ലേ?
സെലിബ്രിറ്റീസിനൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇല്ല, മെയിനായിട്ട് ഈ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് വെഡ്ഡിങ്ങിനാണോ അല്ലെങ്കിൽ എന്താ പറയുക മോഡൽസ് എങ്ങനെയാണത്?
അങ്ങനെയൊന്നുമില്ല, കാഷ്വൽ കളേഴ്സ് തന്നെ, നോർമൽ പാർട്ടി വെയർ, വെഡിങ് എല്ലാം ചെയ്യുന്നുണ്ട്.
ആ.
കാഷ്വൽ ആണെങ്കിൽ തന്നെ ഞാൻ അതിലൊരു യുണീക്ക് കൊണ്ടുവരാൻ നോക്കാറുണ്ട് മാക്സിമം.
തടിയുള്ള കൂടുതലുള്ളവർക്ക് ഒരു മോട്ടിവേഷൻ തന്നെയല്ലേ?
ഏ ആ അതെ, അതായത് നോർമലി ഇപ്പോൾ നമ്മൾ, ഞാനൊരു ഇൻഫ്ലുവൻസർ കൂടിയാണല്ലോ.
തടി കൂടുതലുള്ളവർക്ക്.
നമ്മൾ ഇൻസ്റ്റയിൽ ഒരു ഫോട്ടോ ഇടുന്ന സമയത്ത് വണ്ണല്ലേ അല്ലേ, സാധാ സ- ചുരിദാർ ഇട്ടൂടെ, അതിട്ടൂടെ, ഇതിട്ടൂടെ. നമ്മൾ ഏത് ഡ്രസ്സ് ഇടുമ്പോഴും അത് നമ്മൾ നീറ്റ് ആൻഡ് അടിപൊളിയായിട്ട് ചെയ്യാന്നല്ലാണ്ട് ഇപ്പോൾ എനിക്ക് ഇഷ്ട എനിക്ക് പേഴ്സണലി കുറേ ഇഷ്ടങ്ങളുണ്ടാവും ആ ഡ്രസ്സ് ഇടണം, ആ ഇതിടണം എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ തടിയുള്ളവർക്കും നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്യാമെന്നാണ് ഞാനൊരു മോട്ടിവേഷൻ കൊടുക്കുന്ന മറ്റുള്ളവർക്ക്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്ലസ് സൈസുള്ള കുട്ടികളെ നമുക്ക് മെസ്സേജ് അയക്കും, നമ്മളെ സ്റ്റൈലിങ് കണ്ടിട്ട് ഇതെങ്ങനെയാണ്, എന്താ ഏതാന്നൊക്കെ ഉള്ളത്.
ഉം.
ഇപ്പോഴെങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ അങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയത്ത്? ഇപ്പോൾ ടോട്ടൽ സാധാരണ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവാറുണ്ട്, എന്നാലും പുറത്ത് പോകുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്ങനെ?
ആ, അതായത് ഈ ഒരു സെലിബ്രിറ്റി ആയതിനു ശേഷമാണോ?
അതെ അതെ അതെ.
ഇല്ല ഇല്ല കേട്ടോ, എല്ലാവരും ഭയങ്കര ആം, അങ്ങനത്തെ ഇ- ഇതുവരെ ഉണ്ടായില്ല. നമുക്ക് നോർമലി ഫൈക്ക് I ഡീസിന്റെ മെസ്സേജസ് വരുന്നല്ലാണ്ട് എല്ലാവരും ആ നമ്മ- നമ്മളെ അടുത്ത് ഇഷ്ടം കാണിച്ചിട്ടുള്ളത്, അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, നമ്മുടെ ഇപ്പോൾ സമൂഹത്തിലെ എന്തൊരു കാര്യത്തിനും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടാവില്ല.
ആ
അപ്പോൾ ഇങ്ങനെ ഡ്രസ്സിങ് ചെയ്യാൻ നടക്കുന്ന സമയത്ത് ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടോ?
ആ അത് നെഗറ്റീവ് മീൻസ് നമ്മൾ ചെവിയിൽ കേൾക്കാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് മെയിൻ ആയിട്ട് നമ്മൾ കമന്റ്സ് കാണുന്നത് ഇപ്പോ പെരിന്തൽമണ്ണ വെച്ചിട്ട് വലിയ ടെൻഷൻ ഇല്ല, കാരണം എല്ലാവരും കുറച്ച് വെറൈറ്റി ഇതായിട്ട് നടക്കുന്നവരാണ്. പക്ഷെ നമുക്ക് ഇൻസ്റ്റയിൽ ഇങ്ങനെ കമന്റ് വരുന്ന സമയത്ത് ഞാൻ പറയും, ഞാൻ എൻ്റെ അക്കൗണ്ടിലാണ് എൻ്റെ സ്റ്റൈലിങ് പോസ്റ്റ് ചെയ്യുന്നത്. പറയുന്നത് കൊണ്ടും അവരെ അക്കൗണ്ടിൽ നമ്മൾ വാടക എടുത്തിട്ട് അതിൽ കൊണ്ടുപോയി പിക്ക് പോസ്റ്റ് ചെയ്യുന്ന പോലെയുണ്ട്. അപ്പൊ അതൊക്കെ ജസ്റ്റ് ഫണ്ണായിട്ട് എടുക്കും. പിന്നെ ഏതൊരു സംഭവത്തിനും ആളുകൾ നല്ലത് പറയുന്നുണ്ടാവും, നെഗറ്റീവ് പറയുന്നുണ്ടാവും. നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നത് അവരുടെ സമയം പോകുന്നു, നമ്മൾ അടുത്തത് എന്ത് എന്നുള്ള രീതിക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, അത്ര.
Thank you.